One cube plus two cube plus three cube plus four cube plus five cube, അങ്ങനെ എവിടം വരെ? ഒൻപതിന്റെ ക്യൂബ് വരെ. അപ്പൊ ഇവിടെ ആദ്യത്തെ ഒൻപത് ക്യൂബുകളുടെ തുകയാണ് കാണേണ്ടത്. ആദ്യത്തെ ഒൻപത് ക്യൂബുകളുടെ തുക, ഘനങ്ങൾ എന്നാണ് ക്യൂബിന് മലയാളത്തിൽ പറയാ. സോ ആദ്യത്തെ എൻ ക്യൂബുകളുടെ തുക കാണുന്ന ഇക്വേഷൻ നമുക്ക് ഓർത്ത് വെക്കാം. N into n plus one divided by two whole square ആണ്. ശ്രദ്ധിക്കുക, ഇവിടെ എൻ എന്ന് പറഞ്ഞ പദങ്ങളുടെ എണ്ണം നമുക്കിവിടെ എൻ ഒൻപത് ക്യൂബുകളാണ്. എൻ എത്രയാണ്? ഒൻപതാണ്. അങ്ങനെയാണെങ്കിൽ എൻ ഇൻറ്റു ഒൻപത് ഇൻറ്റു, റെഡിയല്ലേ, എൻ പ്ലസ് വൺ, ഒമ്പത് ഒന്നും പത്ത് ഡിവൈഡഡ് ബൈ രണ്ട് ഹോൾ സ്ക്വയർ. പത്തേ ഹരിക്കണം രണ്ട്, നമുക്കിവിടെ അഞ്ച് എന്ന് എഴുതാം. ഒൻപതും അഞ്ചും ഗുണിക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ കാണും. സോ നാൽപ്പത്തി അഞ്ചിന്റെ സ്ക്വയർ ഞാൻ എഴുതുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.